നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതി കൊടുത്ത് ആ പരാതിക്ക് തുല്യമായ രീതിയിൽ പരിഹാരം കാണാൻ കഴിയാത്ത നിയമസഭാ അംഗമുള്ള ഈ കൊണ്ടോട്ടിയിൽ അദ്ദേഹത്തിന് ഒരു പരാതി പോലും പരിഹരിക്കാനുള്ള സംവിധാനത്തിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ പണിയൊക്കെ നിർത്തി വേറെ വല്ല പണിക്കും പോണല്ലേ? ഈ പണിക്ക് നിങ്ങൾക്ക് പറ്റൂല. അതല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ പണി പൂർത്തീകരിച്ച് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയൂല. ഞങ്ങളൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ, നിങ്ങളേതെങ്കിലും മുതലാളിമാരെ പേടിച്ചിട്ടാണ് ഇവിടത്തെ ഈ വെള്ളം ഒഴുകിപ്പോവാനുള്ള സംവിധാനം ഒരുക്കാത്തതെങ്കിൽ ഞങ്ങൾ ഒരൊറ്റ കാര്യം പറഞ്ഞു തരാം. മുനിസിപ്പാലിറ്റി മുന്നിട്ടിറങ്ങി, DYFI ഉണ്ടാവും നിങ്ങളെ മുന്നില്. ആ ഏത് തുറക്കാത്ത ഓടയും തുറക്കാനുള്ള സംവിധാനവും കരുത്തും ഈ DYFI എന്ന് പറയുന്ന സംഘടനക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുക. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഇങ്ങോട്ട് വിടി, ആളെ വിടി, മുനിസിപ്പാലിറ്റിക്കാരെ വിടി, ഞങ്ങൾ മുന്നിൽക്കാം. അല്ലാതെ DYFI നടത്തുന്ന പ്രതിഷേധം മുസ്ലിം ലീഗ് അതിന് മറുപടി. DYFI ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചപ്പോഴും മുസ്ലിം ലീഗിനൊരു മറുപടിക്കും വേണ്ടി ഒരു പരിപാടി സംഘടിപ്പിക്കുക. ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുക, നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുക. നൂറുകണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ച് കൊണ്ടോട്ടിയിൽ വലിയ പരിപാടി, പന്തൽ കെട്ടി പരിപാടി നടത്തുന്ന എന്തിനാ? കൊണ്ടോട്ടിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കാൻ, കൊണ്ടോട്ടിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കാൻ വേണ്ടി പരിപാടി നടത്തുക. അല്ലെങ്കിൽ ഈ ആയിരക്കണക്കിന് വരുന്ന യാത്രക്കാർ ദുരിതത്തിലാവുന്ന ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു നടപടിയും എടുക്കാതെ അതിനെതിരെ പ്രതികരിക്കുന്ന, അതിനെതിരെ പ്രതിഷേധിക്കുന്ന ആൾക്കാരെ കയ്യേറ്റം ചെയ്ത്, ആളുകൾക്കെതിരെ കേസ് കൊടുത്ത് അങ്ങനെ അടിച്ചമർത്താനാണ് ഇവിടുത്തെ UDF ഭരണ സംവിധാനം തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളൊന്ന് പറയാം, DYFIക്ക് അതിനൊരു പുല്ലില്ല. നിങ്ങളെ കയ്യേറ്റവും നിങ്ങളുടെ കേസും DYFI സംബന്ധിച്ച ഒരു പുല്ലുമല്ല. ഇവിടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് വ്യക്തമായിട്ട് ഇതിനൊരു ധാരണ ഒന്നുമില്ല. ആള് പാവാണ്. കാരണം ഏതോ ഒരു ആനുകൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സന്റെ സ്ഥാനത്ത് ഇരിക്കേണ്ടി വന്ന ഒരാളാണ്. അപ്പൊ അതിനെതിരെ പ്രതിഷേധിച്ചപ്പോ അയാൾക്ക് ഇതിനെപ്പറ്റി ഡ്രെയിനേജ് എന്താണെന്നോ റോഡ് ബ്ലോക്ക് എന്താണെന്നോ കൃത്യമായിട്ട് അറിയാത്ത ഒരാളാണ്. ഞങ്ങൾ വ്യക്തിപരമായിട്ടൊന്നും അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാൻ നിൽക്കുന്നില്ല. പക്ഷെ ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറണം, ഇവിടുത്തെ പ്രയാസങ്ങൾ മാറണം. അതിനെ ആ പ്രയാസങ്ങൾ മാറണമെന്ന് പറഞ്ഞ് പ്രതിഷേധം നടത്തുമ്പോ അതിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട്, DYFIക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇവിടുത്തെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ, DYFI ഇന്ന് ഈ സമരം ഇവിടെ തീരുമാനിച്ചത് പോലീസ് തടയുന്ന സ്ഥലത്ത് സമരം അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. പോലീസ് എവിടെ തടയുന്നുവോ അവിടെ DYFI സമരം അവസാനിപ്പിക്കും, അതിൽ തർക്കമില്ല. ഞങ്ങൾ വേറൊന്നാണ് നിശ്ചയിച്ചതെങ്കിൽ ഈ നിൽക്കുന്ന പോലീസുകാരൊന്നും അതിന് തികയാതെ വരും DYFIയുടെ മുന്നിൽ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടുത്തെ MLAയോട് ഒന്ന് പറയാണ്, ഞങ്ങൾ നാളെ MLA ഓഫീസിനകത്ത് കയറാനാണ് വിചാരിച്ചെങ്കിൽ അതും ഞങ്ങൾ നടപ്പിലാക്കും. ഈ സംഘടനയുടെ പേര് DYFI.
ഇത് വെറുതെ നടത്തുന്നല്ല, DYFIയുടെ ശക്തി തെളിയിക്കാൻ വേണ്ടി നടത്തുന്ന സമരമല്ല, ഈ നാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സമരം. അപ്പോൾ ഇതിലൊരു തർക്ക വിഷയം നിലനിൽക്കുക, ഞങ്ങൾ നടത്തണോ, അല്ലെങ്കിൽ നാഷണൽ ഹൈവേ നടത്തണോ, അല്ലെങ്കിൽ സ്റ്റേറ്റ് അതോറിറ്റി നടത്തണോ?